ഈ ദുരർത്ഥത്തിലുള്ള സംസാരം ഈ ചർച്ചയിൽ നടക്കില്ല കേട്ടോ. ഞാൻ പറയാം.
No, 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 Smriti, no, no.
ഇല്ല ഇല്ല ഇല്ല.
അതല്ല ഉദ്ദേശം. ഞാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ലല്ല, നോക്കൂ.
പ്ലാൻഡ് ആയിട്ട് ഒരു മിനിറ്റ്. ഞാൻ ഇല്ലില്ല, ഞാൻ ഇറങ്ങി പോവുന്നു.
ഇച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
പൂരം കലക്കിയത് ആരാണെങ്കിലും അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് മുഖ്യമന്ത്രി രക്ഷപ്പെടുന്നില്ല.
ഒറ്റ കാര്യം.
ആ മറുപടി മുഖ്യമന്ത്രി തന്നേ പറ്റൂ.
ഒറ്റ കാര്യം.
ADGP അതിനു മുൻപേ കുറ്റക്കാരനാണ്, തൂക്കിക്കൊല്ലണമെന്ന് VD Satheesan പറഞ്ഞാൽ അത് ഏറ്റുപാടാൻ എന്തായാലും ഞാൻ തയ്യാറല്ല.
വി.ഡി. സതീശൻ പറയുന്നത് ഇവിടെ ആരും ഏറ്റുപാടേണ്ട കാര്യമില്ല. വി.ഡി. സതീശൻ പറഞ്ഞ ഏറ്റുപാടാൻ ഞാൻ എന്തായാലും നിൽക്കുന്നില്ല. അതിങ്ങനെ ആവർത്തിച്ച് പറയുന്നതിലെ ധ്വനി മനസ്സിലാവുന്നുണ്ട്. അത് അവിടെ നിൽക്കട്ടെ.
കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നാളെ എന്ന ദിവസം എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു? ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കുമെന്ന് പറഞ്ഞ റിപ്പോർട്ട് നാളെ കൊടുക്കുമെന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
SIT-യുടെയോ?
അല്ലല്ല, ഈ തൃശ്ശൂർ പൂരത്തിന്റെ റിപ്പോർട്ട് നാളെ കൊടുക്കാൻ പോകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നാളെ കൊടുക്കുകയാണെങ്കിൽ അല്ല, അങ്ങനെ പൂർത്തിയാകുന്നതിനൊക്കെ സമയക്രമം ഉണ്ടല്ലോ. നാളെ എന്ന ദിവസം നാളെ വാർത്താ സമ്മേളനം നടത്താൻ ഇരിക്കുന്നു മുഖ്യമന്ത്രി. അപ്പോൾ നാളെ തന്നെ റിപ്പോർട്ട് വരുന്നു എന്നതിന്റെ അർത്ഥം എന്താണ്? എന്താണ് ഈ 5 മാസം ചെയ്തത്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്. അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല.
എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഇതുവരെ മറുപടി നൽകാതിരുന്നത്?
അന്വേഷണം അന്വേഷണം നടന്നില്ല.
അതിനൊന്നും മറുപടിയില്ലല്ലോ. അതിനൊന്നും മറുപടിയില്ല. അന്വേഷണത്തെക്കുറിച്ചും റിപ്പോർട്ടിനെ കുറിച്ചും VS Sunilkumar തിരുവനന്തപുരത്ത് ചോദിക്കുമ്പോൾ, സർക്കാരിനോട് ആവശ്യപ്പെടുമ്പോൾ മറുപടി നൽകിയിട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ അദ്ദേഹം പരസ്യമായി പറഞ്ഞത്. ശരി, നാളെ വരെ കാത്തു നിൽക്കൂ, നാളത്തെ റിപ്പോർട്ട് എന്താണെന്ന് നോക്കാം.
വസ്തുത നമ്മൾ കാണാതെ പോലെ സ്മൃതി, ഒരു ആഴ്ചക്കുള്ളിൽ സമർപ്പിക്കണം റിപ്പോർട്ട് എന്നാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. പക്ഷേ അത് 5 മാസമായിട്ടും കൊടുത്തില്ല എന്നതാണ് വസ്തുത. അതിന്റെ അർത്ഥം അന്വേഷണം നടന്നിട്ടില്ല എന്നല്ല.
അല്ല, അന്വേഷണം നടക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി കൊടുത്തിട്ടില്ല.
അതാണ് തെറ്റ്.
കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ, എപ്പ ശരിയാക്കാ ഒക്കുമെന്ന് ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല.
ആ മറുപടി തെറ്റായ മറുപടിയാണ്. എന്റെ ചോദ്യം അതല്ല.
പോലീസ് ഉദ്യോഗസ്ഥ മറുപടി അല്ലെന്നേ.
അല്ല, തെറ്റായ മറുപടി
സുനിൽകുമാറിന് മറുപടി കിട്ടിയിട്ടില്ലല്ലോ.
തെറ്റായ മറുപടി കൊടുക്കുന്ന
സുനിൽകുമാറിന് മറുപടി കിട്ടിയോ? ഞാൻ ചോദിക്കുന്നത് ഇന്നത്തെ വിവരാവകാശ മറുപടി അല്ല പറയുന്നത്. അതിനു മുൻപ് തന്നെ സർക്കാരിനോട് ഇത് ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ മറുപടി കിട്ടുന്നില്ല, തനിക്ക് മറുപടി കിട്ടുന്നില്ല. ഞാൻ എത്ര ദിവസമായി ചോദിക്കുന്നു എന്ന് VS Sunilkumar മാധ്യമങ്ങളോട് പറയാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
നിങ്ങൾ എത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല സാർ, അത് വേണ്ട, ഒന്നും പറയണ്ട.
ADGP RSS കൂടിക്കാഴ്ചകളെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്?
അന്വേഷണം
മുഖ്യമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് തന്നെയാണ് പ്രധാനം.
അന്വേഷണം നടക്കുന്നു
അല്ലല്ല, അല്ല, അന്വേഷണം നടക്കുന്നു എന്നല്ലല്ല. അല്ലെ, ഇപ്പോൾ ഇങ്ങനെ ഒരു മറുപടി നൽകിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാനെടുത്ത സ്പീഡ്, ഇത് അതിലും ഗുരുതരമായ ആരോപണങ്ങൾ ഒറ്റ കാര്യമില്ല, സസ്പെൻഷൻ വേണ്ട.
സംശയമല്ല. തെറ്റായ ഉത്തരവ്.
അല്ലല്ല.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? പറയടാ, നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ, തല്ലടാ, ഒന്ന് തല്ലി നോക്കടാ.
തെറ്റായ ഉത്തരം കൊടുത്തൊരു തെറ്റായ ഒരു ഉദ്യോഗസ്ഥനെ ഈ രാത്രി കൂടി
അരുൺകുമാർ ഒറ്റ മിനിറ്റ്.
അല്ലല്ല, ശരിയാണെന്നാണോ?
കൊലപാതകം, കൊലപാതകം, സ്വർണ്ണക്കടത്ത് തുടങ്ങിയ ആരോപണങ്ങളെക്കാൾ വലിയ ആരോപണമല്ല.
തെറ്റായ അതൊക്കെ ആരോപണങ്ങളല്ലേ?
അതൊരു ആക്ഷനാണ് മാഡം. ആരോപണം വേറെ, ആക്ഷൻ വേറെ. അത് മനസ്സിലാക്കൂ.
ആരോപണങ്ങളാണെങ്കിൽ
ആരോപണം വേറെ, ആക്ഷൻ വേറെ.
അല്ല,
ഒരു മിനിറ്റ് പറയട്ടെ,
ഉത്തരവ് വേറെ, നടപടി
അല്ല.
സസ്പെൻഷൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
കൊടുത്താണ്.
ഞാൻ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം.
പിന്നെന്താ അതായിക്കോട്ടെ, അതാ തീരുമാനം.
ആ സ്ഥാനത്ത് മാറ്റിയോ ഇല്ല, മാറ്റിയോ ഇല്ല, മാറ്റിയില്ലല്ലോ.
അത് അല്ല, അതൊരു ഭാഗത്ത് നിൽക്കുന്നു. ഒരു നിമിഷം, ഒരു നിമിഷം. നോക്കൂ, രണ്ടും രണ്ടല്ലേ?
ക്രമസമാധാനത്തിന് ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണല്ലോ ഇപ്പോൾ.
രണ്ടും രണ്ടല്ലേ? ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഇല്ലില്ല, അത് മാത്രമാണ്.
ഒരിടത്ത് PV Anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ സുജിത് ദാസിനോടൊപ്പം MR Ajith Kumar ബന്ധപ്പെട്ട് ഇത്തരം ഇടപെടലുകൾ നടത്തി എന്നുള്ളതാണ്. അതിനെന്തെങ്കിലും തെളിവ് സ്മൃതിയുടെ പക്കലുണ്ടോ?
അല്ല,
എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇയാൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ പറയുന്ന തൊണ്ടി ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ടോ?
സുജിത് ദാസും അല്ലെ പോലീസ് അല്ലല്ല, അതുമായി ബന്ധപ്പെട്ട് മാത്രമല്ല RSS കൂടിക്കാഴ്ചയുണ്ടല്ലോ.
ഒരു നിമിഷം, ഒരു നിമിഷം. കേൾക്കൂ. നിങ്ങൾ ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ സ്മൃതി, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ.
RSS കൂടിക്കാഴ്ച നിഷേധിച്ചോ? നിഷേധിച്ചോ?
അങ്ങനെ സുജിത് ദാസിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ സുജിത് ദാസിനെതിരെ നടപടി വന്നോ? സുജിത് ദാസിനെതിരെ എന്തുകൊണ്ടാണ് നടപടി വന്നത്? സുജിത് ദാസ് പ്രഥമ ദൃഷ്ട്യാ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് തെളിവുണ്ട് നമ്മുടെ പബ്ലിക് ഡൊമൈനാണ് തെളിവ്. നമ്മുടെ ചാനൽ പുറത്തുവിട്ട PV അൻവറുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണം. അങ്ങനെ ഒരു സംഭാഷണം ADGP MR Ajith കുമാറിന്റേതായി പുറത്തു വന്നിട്ടുണ്ടോ?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് ചില തെളിവുകൾ പ്രാഥമികമായി വരണം. എന്റെ കൺസേൺ ഇത്രയേ ഉള്ളൂ. ഞാൻ PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ അവാസ്തവമാണെന്ന് പറയുന്നില്ല, പക്ഷെ നിലവിലത് ആരോപണങ്ങളായി നിലനിൽക്കുകയാണ്. പക്ഷേ താങ്കൾ നേരത്തെ വളരെ കൃത്യമായി ഉന്നയിച്ചതുപോലെ RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച അതൊരു രാഷ്ട്രീയമായ വിഷയമാണ്, അതിന് ഇതൊന്നും തടസ്സമല്ല. അതാണ് CP ഉന്നയിച്ചിരിക്കുന്നത്. ഞാൻ ആ വിഷയത്തോടൊപ്പം പ്രകാശ് ബാബു ഉന്നയിച്ച വിഷയത്തോടൊപ്പം തന്നെയാണ്.
ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
രാഷ്ട്രീയമായ തീരുമാനമെടുക്കേണ്ടതിന് പകരം ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു അന്വേഷണമല്ല വേണ്ടത്. അതിനെക്കൊണ്ട് രാഷ്ട്രീയമായ തീരുമാനം കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല. കാരണം അത് പൊതുസമൂഹത്തിന്റെ മധ്യത്തിൽ ഇടതു മുന്നണിയുടെ രാഷ്ട്രീയ നയത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. അക്കാര്യത്തിൽ നടപടി വേണം എന്നതാണ് പക്ഷേ സ്മൃതി, എനിക്ക് പക്ഷേ അല്ല, ഞാനവിടെ താങ്കളോടൊപ്പം യോജിക്കുന്നു.
എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. RSS കൂടിക്കാഴ്ചയിൽ
പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഗോൾവാൾക്കറിന്റെ മുമ്പിൽ പോയി വിളക്ക് തെളിയിച്ച പ്രതിപക്ഷ നേതാവ് ആ സ്ഥാനത്ത് നിന്ന് മാറണോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എന്താ സൈലൻസ്?
ഒരു മിനിറ്റ്. ഗോൾവാർക്കറിന്റെ അവിടെ വിളക്ക് തെളിക്കുക മാത്രമല്ലല്ലോ, പിന്നെ അല്ലല്ല അല്ല അല്ലല്ല, RSSന്റെ ചടങ്ങിൽ പങ്കെടുത്തല്ലോ.
വിളക്ക് തെളിയിക്കുക മാത്രമല്ല, RSSന്റെ ചടങ്ങിൽ പങ്കെടുത്തു.
ആരൊക്കെ പങ്കെടുത്തു? ആരൊക്കെ പങ്കെടുത്തു?
പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തു.
RSSന്റെ ചടങ്ങിൽ ആരൊക്കെ പങ്കെടുത്തു?
പ്രതിപക്ഷ
ഒരുപാട് പേർ പങ്കെടുക്കാറുണ്ട്.
RSS പുസ്തക പ്രകാശനത്തിൽ ആരൊക്കെ പങ്കെടുത്തു?
മാഡത്തിനും പങ്കെടുക്കാം.
നോക്കൂ, അല്ലല്ല
ഈ ഒരുമാതിരി ഈ നിലവാരത്തിൽ സംസാരിക്കും, ഈ നിലവാരത്തിൽ
ആർക്കും പങ്കെടുക്കാം,
അല്ലല്ല അല്ലല്ല
സംസാരിക്കും,
ഇനി മേലെ ചോദിക്കരുത് കേട്ടാ.
ഈ നിലവാരത്തിൽ സംസാരിക്കും.
പങ്കെടുക്കാം.
അല്ല, ബിലോ മത്സരല്ല, ബിലോ മത്സരല്ല.
ആരൊക്കെ പങ്കെടുത്തു?
ഞാൻ ചോദിച്ചു.
പലയിടത്തായി പരിപാടി നടത്തുന്നു അല്ലേ? പുസ്തക പ്രകാശനം പലയിടത്ത്. പി പരമേശ്വരൻ പുസ്തക പ്രകാശനമാണല്ലോ പലയിടത്തായി നടത്തും. ഒരു സ്ഥലത്ത് VS പങ്കെടുക്കുന്നു, ഒരു സ്ഥലത്ത് വി ഡി സതീശൻ പങ്കെടുക്കുന്നു. വി ഡി സതീശൻ അന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, അന്ന് ഞാൻ വിവേകാനന്ദനെ RSS തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനെതിരെ ആ പരിപാടിയിൽ വിമർശിച്ചു എന്നാണ്. VS അന്ന് അങ്ങനെയാണ് പ്രസംഗിച്ചത്. VSും അവിടെ ആ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പുസ്തക പ്രകാശനത്തിൽ RSS വിമർശിക്കുന്ന പ്രസംഗമാണ് നടത്തിയത്.
അല്ല, രണ്ട് രണ്ട് ചടങ്ങാണ്. ഒന്ന് തിരുവനന്തപുരത്ത്, ഒന്ന് എറണാകുളത്തുമാണ്.
ഈ രണ്ട് പരിപാടികളുമാണ്.
അല്ല, മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം.
മറ്റേത് പറയേണ്ടത് ഞാനല്ല പറയേണ്ടത്, അത് വി ഡി സതീശൻ മറുപടി പറയട്ടെ.
അല്ലല്ല, അല്ല, അത് പറയട്ടെ.
ഇതെന്തിനാ എന്നോട് ചോദിക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനല്ല.
ഞാനിവിടെ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യം ചോദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ കാര്യം എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
ഞാൻ ചോദിക്കുന്നത് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുമ്പോ RSSന്റെ ശാഖ RSSന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോയ ആൾ ഇപ്പോഴും KPCC പ്രസിഡന്റായി മതേതരത്വം പറഞ്ഞു നടക്കുന്നുണ്ട്.
അത് പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കൂ. നിങ്ങൾ പറയൂ രാജിവെക്കാൻ പറയൂ, രാജിവെക്കാൻ പറയൂ.
വർഗീയതക്കെതിരെ ആയുധവുമായി RSS ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോയെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാ സ്മൃതി? ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു ആരോപണം,
നോക്കൂ, ഇതൊക്കെ ആരോപണങ്ങൾ നമ്മൾ ചർച്ച ചെയ്താണല്ലോ. അന്നൊക്കെ കെ സുധാകരനെതിരെ നമ്മൾ ഇവിടെ ചർച്ച നടത്തിയോ ഇല്ലയോ?
ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ
നമ്മളിവിടെ കെ സുധാകരനെതിരെ ചർച്ച നടത്തിയോ ഇല്ലയോ?
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കും.
ഈ വിഷയത്തിൽ RSSന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോയ
അല്ല, CPM പരിപാടിയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം പോലെ ഈ വിശദീകരണം നൽകിയിട്ട് കാര്യമില്ല.
ഒരു നേതാവിന്റെ പാർട്ടിയുടെ വിഷയത്തെ ഞാൻ കണക്കിലെടുക്കുന്നില്ല.
ഇല്ലല്ലോ, ഒരു മിനിറ്റ്, നടന്ന കാര്യം ഒരു മിനിറ്റ്.
ഞാൻ CPIയുടെ വിഷയത്തെ കണക്കിലെടുക്കുന്നത് അതിനകത്ത് വസ്തുതയുണ്ട്. ഞാനത് യോജിക്കുന്നു.
RSSുമായി പലതവണ കോൺഗ്രസ് സന്ധി ചെയ്തതിനെ കുറിച്ച് ഇവിടെ ആർക്കും തർക്കമില്ലെന്നേ. ഇവിടെ പല നേതാക്കളും പല നിലപാടെടുക്കുകയും ഇതിലൊക്കെ വെള്ളം ചേർക്കുകയും അല്ലല്ല വെള്ളം ചേർക്കുകയും അല്ലെങ്കിൽ പാതി ആ നിലപാടോടുകൂടി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അല്ലല്ല, കറക്റ്റ്, അല്ല, I agree with that, I agree with that.
നമ്മളിവിടെ ചർച്ച ചെയ്യുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാൻ നോക്കൂ, ഞാൻ
എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഇത് പറയുമ്പോൾ ഉടനെ കോൺഗ്രസ്സുകാരിയല്ല പറയണ്ടേ, ഇവരുടെ മറുപടി പറയേണ്ട കാര്യം മറുപടി പറയണേ.
പറയുമ്പോ നമ്മളെല്ലാം പറയണം.
മറുപടി ഇല്ല ഇല്ല, പരത്തി പറയല്ല.
നോക്കൂ, നിങ്ങൾ എങ്ങനെയാ നിൽക്കുന്നത്?
നിങ്ങളോടുള്ള ചോദ്യത്തിന് നിങ്ങൾ മറുപടി നൽകണം.
എന്താടാ നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു, ആണോടാ? നീ കുഴപ്പമുണ്ടാക്കൂടാ. എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
പി സെൻകുമാറിനെതിരെ നമ്മളിവിടെ ചർച്ച ചെയ്തില്ലേ?
ഒരു നിമിഷം നിൽക്കൂ. അത് നോക്കൂ, കേക്കൂ, TP സെൻകുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ 2017 തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനം മാറ്റണം എന്ന് പറഞ്ഞതാരാ?
ചർച്ച ചെയ്തില്ലേ?
പ്രതിപക്ഷമല്ലേ?
ആക്കരുത്, സീരിയസ് ആയിട്ട് വല്ലതും പറയുമ്പോ ആക്കരുത്.
പി സെൻകുമാർ ഈ പുറത്തുപോയി ഈ സംഘ പരിവാർ അനുകൂലമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ അതിനെതിരെ മുഖ്യമന്ത്രി നിലപാടെടുത്തപ്പോൾ ആ മുഖ്യമന്ത്രി ചോദ്യം ചെയ്യാൻ പോയതാരാ? അന്നത്തെ പ്രതിപക്ഷമല്ലേ?
ആയിക്കോട്ടെ.
ആ പ്രതിപക്ഷത്തിന് പിന്നെ എന്താ അവകാശം ADGPയുടെ കാര്യത്തിൽ ഉന്നയിക്കാൻ?
ആ പ്രതിപക്ഷ എന്തിനാ എന്നോട് ചോദിക്കുന്നതെന്ന്?
അതല്ല എന്റെ ചോദ്യം, പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യമാണ്.
അല്ല,
വേണ്ടായിരുന്നു.
ഭയങ്കര മോശമായി പോയി.
പ്രതിപക്ഷത്തോടുള്ള ചോദ്യങ്ങൾ ഇല്ല, എന്നോട് മാന്യമായിട്ട് സംസാരിക്കണം.
അത് പ്രതിപക്ഷത്തോടുള്ള ചോദ്യമാണ്. ഞാൻ നിങ്ങളെ നോക്കിയതേ ഉള്ളൂ.
ഇല്ല, ഇല്ല, ഒരു മിനിറ്റ് ഡോക്ടർ അരുൺ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഡോക്ടർ അരുൺ, ഒറ്റ മിനിറ്റ്.
അല്ല, നോക്കൂ, നോക്കൂ സ്മൃതി, സ്മൃതി നോക്കൂ, ഞാൻ പ്രതിപക്ഷത്തോടുള്ള ചോദ്യമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, സ്മൃതിയോടുള്ള ചോദ്യമല്ല, സ്മൃതിയോടുള്ള ചോദ്യമേ അല്ല.
പ്രതിപക്ഷത്തോട് ചോദിക്കാം. ഇല്ല, ഞാൻ ഇവിടെ ഒരൊറ്റ പോയിന്റ് ഉന്നയിച്ചുള്ളൂ. പ്രതിപക്ഷത്തോടുള്ള ചോദ്യം ഇവിടെ ഞാനടക്കം പ്രതിപക്ഷത്തോടുള്ള ചോദ്യം ചോദിക്കുകയും ഞാൻ ഈ സെൻകുമാറുമായി ബന്ധപ്പെട്ട് ഞാനും ചർച്ച നടത്തിയിട്ടുണ്ട് സെൻകുമാറിനെതിരെ.
സ്മൃതി, അത് സ്മൃതിക്കെതിരെയുള്ള ചോദ്യമല്ല.
അത് അല്ലല്ല, എന്റെ ധാർമ്മികതയെ ആരും ചോദ്യം
ഒരു അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
ഓവർ സ്മാർട്ട് ആവുന്നൊന്നല്ല, ഗതികേട് കൊണ്ടാ.
ഞാൻ പോകുന്നു. Bye bye.